രണ്ടാമത് നമുക്ക് പാസ്പോർട്ട് കിട്ടി കേട്ടോ. ആദ്യത്തെ പാസ്പോർട്ട് കിട്ടിയപ്പോൾ ഇതുപോലെ ഞാൻ വലിയ സന്തോഷത്തിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആ ഫ്രണ്ട് പേജൊന്നും കാണിക്കരുത്, സീക്രട്ടായിട്ട് വെക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയായിട്ടുള്ള കാര്യമാണ്, എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ എന്തായാലും അതിട്ടത് കൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും അത് ആ ഫ്രണ്ട് പേജ് സൂക്ഷിച്ച് നോക്കിയത് കൊണ്ട് തന്നെ അതിനകത്ത് ഫീമെയിൽ എന്നുള്ളിടത്ത് മെയിൽ എന്നാണ് കിടക്കുന്നതെന്ന് കണ്ടായിരുന്നു. നമ്മളിവിടുന്ന് അപേക്ഷ വെച്ചപ്പോൾ തന്നെ അങ്ങനെ തെറ്റിച്ചായിരുന്നു കൊടുത്തിരുന്നത്. കാരണം ഞാനും അത് ശ്രദ്ധിച്ചില്ല, അങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ വന്നത് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് അത് അപ്പം തന്നെ അറിഞ്ഞത് കൊണ്ട്, കാരണം ഞാൻ അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ വീഡിയോ ഇട്ടു. അപ്പോൾ തന്നെ നിങ്ങളിൽ ഒരുപാട് പേര് മെൻഷൻ ചെയ്തു. അതുപോലെ തന്നെ ഒമാനിൽ നിന്ന് അവരും വിളിച്ചിരുന്നു, ഇതുപോലൊരു തെറ്റുണ്ട് ബിൻസി, എത്രയും പെട്ടെന്ന് മാറാൻ പറഞ്ഞു. എന്തായാലും അന്ന് തന്നെ കാര്യങ്ങളെല്ലാം പുതിയ അപേക്ഷ വെച്ച് ഇപ്പോൾ ദേ ഇന്ന് വീണ്ടും നമുക്ക് നമ്മളുടെ പാസ്പോർട്ട് എല്ലാ തെറ്റുകളും കുറ്റങ്ങളും മാറ്റി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മേടിച്ച് എല്ലാം വിശദമായിട്ട് വായിച്ചു നോക്കി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞില്ലായിരുന്നില്ലേ ഫ്രണ്ട് പേജ് ഇങ്ങനെ ഇടരുതെന്ന്. അപ്പോഴാണ് എനിക്കതിനെന്തോ ഉണ്ടെന്ന് മനസ്സിലായിട്ട് ഇപ്രാവശ്യം ഞാനത് ഇടുന്നില്ല. ഞാൻ വായിച്ച് നോക്കി, എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതേ വീഡിയോ തന്നെ യൂട്യൂബിൽ ഇട്ടപ്പോഴുണ്ടല്ലോ, യൂട്യൂബ് തന്നെ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ട് പേജ് ഇടരുതാത്തത് കൊണ്ട് യൂട്യൂബിന് അങ്ങനെയുള്ള കാര്യങ്ങൾ കർശന നിർദ്ദേശ നോട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലായി അതെന്തോ കുഴപ്പമുള്ളതെന്ന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഈട്ടിത്തോപ്പ് സിറ്റിയിൽ പോയി. ഇതാണ് നമ്മുടെ ഈട്ടിത്തോപ്പ് സിറ്റി കേട്ടോ. കുഞ്ഞു സ്ഥലമല്ലേ നമ്മളുടെ. അവിടുത്തെ നമ്മളുടെ പോസ്റ്റ് ഓഫീസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിലെ പിള്ളേരെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം അത് അവരുടെ പ്രൈവസിയെ ബാധിക്കുമല്ലോ. ഓരോരുത്തർക്ക് വീഡിയോ എടുക്കും, ഞാൻ ചോദിച്ചൊന്നുമില്ല, ഞാനങ്ങ് ഇത്രയും വീഡിയോ എടുത്തുകൊണ്ടെങ്കിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തണം. അപ്പോൾ ഞാൻ ഏകദേശം 3 ദിവസമാണ് അവിടുത്തെ പ്രോഗ്രാം, അവർ പറഞ്ഞിരിക്കുന്ന പ്രോഗ്രാമെങ്കിലും ഞാനൊരു 5 ദിവസം അവിടെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 26-ാം തീയതി ഇവിടുന്ന് വന്നിട്ട് 30, 31-ാം തീയതി തിരിച്ചു വരാനായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ഇനിയാണ് സീരിയസ് ആയിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. കാരണം പാസ്പോർട്ട് കിട്ടുന്നത് വരെ നമുക്കൊരു ടെൻഷനുണ്ടല്ലോ, ഇതെന്താകും എങ്ങനെയാകും എന്നൊക്കെ ഉള്ളേ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, വീഡിയോകളൊക്കെ ഒരുപാട് കുറവാണ്. കാരണം കൃഷികൾ നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തി വെച്ചു. കാരണം വേറൊന്നും കൊണ്ടുമല്ല നിർത്തി വെച്ചത്, നമ്മുടെ കുരുമുളക് പറിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും ഇതും കൂടെ നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴേക്കും അപ്പോൾ ഇനി നമ്മളൊന്ന് പതുങ്ങുന്നത് എന്തിനായിരിക്കും? കുതിച്ചുയരാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. നമ്മളൊന്ന് പമ്മി നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് അടുത്ത വലിയൊരു കുതിപ്പിന് വേണ്ടിയിട്ടുള്ളൊരു പമ്മി നിൽപ്പലാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. നിങ്ങൾ കണ്ടിട്ടുള്ളത് എപ്പോഴും അങ്ങനെയാണ്. കുറച്ച് നാൾ നമ്മളെ കണ്ടില്ലെങ്കിൽ പിന്നെ കാണുമ്പോൾ അതിൻ്റെ ഇരട്ടി കാര്യങ്ങളുമായിട്ടായിരിക്കും കാണുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു, <laughs> നമ്മളിപ്പോൾ ഇച്ചിരി പമ്മി നിൽക്കുന്നത് നമ്മളൊന്നുകൂടെ കുതിച്ചുയരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ കൃഷി അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് വന്നിങ്ങോട്ട് വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോകളൊക്കെ തീർന്നു. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ. എന്നാൽ ഓക്കെ, ബൈ ബൈ.